ഇന്ത്യക്ക് കന്നിക്കിരീടം ലഭിച്ചിരിക്കുകയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വനിതാ ഏകദിന ലോകകപ്പിൽ ഇന്ത്യക്ക് കന്നിക്കിരീടം ലഭിച്ചിരിക്കുകയാണ്. ദക്ഷിണാഫ്രിക്കയാണ് തോൽപ്പിച്ചത്. ഇപ്പോൾ കൂടുതൽ വിശദാംശങ്ങൾ നൽകാനായി മഹേഷ് പോലൂര് ചേരുന്നുണ്ട്. മഹേഷ്, എത്ര റൺസിനാണ് ഇന്ത്യയുടെ ജയം? എന്താണ് ഇപ്പോൾ പങ്കുവയ്ക്കാനുള്ളത്?
അജീന, 52 റൺസിന് ഇന്ത്യ ലോക കിരീടം ചൂടുക. 52 റൺസിന് ദക്ഷിണാഫ്രിക്കയെ പരാജയപ്പെടുത്തി ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യ വനിതാ ലോകകപ്പിൽ ഇന്ത്യ മുത്തമിടുകയാണ്. ഒരു ചരിത്ര നിമിഷമാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. ഇതാദ്യമായി വനിതാ ലോകകപ്പിൽ ഇന്ത്യ ചരിത്രം എഴുതുകയാണ്. 2005-ലും 2017-ലും നഷ്ടപ്പെട്ട ലോക കിരീടം ഇന്ത്യ തിരിച്ചു പിടിക്കുകയാണ്. ഇന്ത്യ ചാമ്പ്യന്മാരാകുന്നു. ഇതാദ്യമായി ലോകകപ്പിൽ ഇന്ത്യ മുത്തമിടുകയാണ്. 52 റൺസിന്റെ ജയം. ദക്ഷിണാഫ്രിക്കയെ 52 റൺസിന് 299 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ദക്ഷിണാഫ്രിക്ക 246-ന് പുറത്താകുന്നു. 52 റൺസിന്റെ ആധികാരിക ജയത്തോടുകൂടി ടീം ഇന്ത്യ ചരിത്രത്തിലാദ്യമായി വനിതാ ലോകകപ്പിൽ മുത്തമിടുകയാണ്. ഷഫാലി വർമ്മയുടെ ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ഷഫാലിയുടെ പ്രകടനം നമ്മൾ കണ്ടു. 87 റൺസ് എടുത്ത് ബാറ്റിങ്ങിൽ തിളങ്ങിയ ഷഫാലി ബൗളിങ്ങിലേക്ക് വന്നപ്പോൾ 36 റൺസ് വഴങ്ങി 2 നിർണായക വിക്കറ്റുകൾ കൂടി ഷഫാലി വർമ്മ നേടുന്നത് നമ്മൾ കണ്ടു. 5 വിക്കറ്റ് വീഴ്ത്തിയ ദീപ്തി ശർമ്മയാണ്, 5 വിക്കറ്റ് വീഴ്ത്തിയ ദീപ്തി ശർമ്മയാണ് ദക്ഷിണാഫ്രിക്കയെ തുരത്തിയത്. ദക്ഷിണാഫ്രിക്കയുടെ നിർണായക വിക്കറ്റുകളെല്ലാം പിഴുത ദീപ്തി ശർമ്മ ഇന്ത്യക്ക് വലിയൊരു വിജയം സമ്മാനിക്കുന്നു. ബാറ്റിങ്ങിൽ ഷഫാലിയെങ്കിൽ ബൗളിങ്ങിൽ ദീപ്തി. 9.3 ഓവറിൽ 39 റൺസ് മാത്രം വഴങ്ങി 5 നിർണായക വിക്കറ്റുകൾ ദീപ്തി നേടുന്നു.
ഓക്കേടാ.
ബാറ്റിങ്ങിലും ദീപ്തിയുടെ ശൗര്യം നമ്മൾ കണ്ടു. 58 റൺസ് ദീപ്തി ശർമ്മ ബാറ്റിങ്ങിൽ ബാറ്റ് ചെയ്ത് ഇന്ത്യക്കായി സ്കോർ കണ്ടെത്തി. ബൗളിങ്ങിൽ 5 വിക്കറ്റും. ഓൾറൗണ്ട് പ്രകടനം, ദീപ്തി ശർമ്മയുടെ ഓൾറൗണ്ട് പ്രകടനം നമ്മൾ കാണുകയാണ്. ഇതൊരു ചരിത്ര നിമിഷമാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. വനിതാ ലോകകപ്പിൽ ഇതാദ്യമായി ടീം ഇന്ത്യ കപ്പുയർത്തുകയാണ്. ഹർമൻപ്രീത് കൗർ ആദ്യ ലോക കിരീടം നേടുന്ന ആദ്യ ക്യാപ്റ്റനായി മാറുന്നു. സ്മൃതി മന്ദാന ഈ ഫൈനൽ മത്സരത്തിൽ, ഈ ടൂർണമെന്റിൽ ലോകകപ്പിലുടനീളം സ്മൃതിയുടെ മികച്ച പ്രകടനങ്ങൾ നമ്മൾ കണ്ടു. ഫൈനൽ മത്സരത്തിലും 45 റൺസ് എടുത്ത് ടീമിന്റെ നെടുംതൂണായി സ്മൃതി മന്ദാന മാറി. ഷഫാലി വർമ്മ 87 റൺസുമായി കുതിക്കുന്നതും നമ്മൾ കണ്ടു. ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറിന്റെ നിർണായകമായ 20 റൺസ്, ദീപ്തി ശർമ്മയുടെ 58 റൺസ്, റിച്ച ഘോഷിന്റെ വെടിക്കെട്ട് പിറന്നൊരു ബാറ്റിംഗ് 34 റൺസ്, 24 പന്തിൽ 3 സിക്സറും, ക്ഷമിക്കണം, 2 സിക്സറും 3 ബൗണ്ടറികളും ഉൾപ്പെടെ. അപ്പോൾ ആധികാരികമായ ഒരു ജയം. എങ്ങനെയാണോ സെമി ഫൈനലിൽ ഓസീസിനെ തകർത്തെറിഞ്ഞ ശൗര്യം അത് ഫൈനലിലും നമ്മൾ കാണുകയാണ്. ദക്ഷിണാഫ്രിക്കയെ പരാജയപ്പെടുത്തി ഇന്ത്യ ലോക കിരീടം ചൂടുന്നു. അവിടെ വലിയ ആഘോഷങ്ങൾ ടീം ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് കാണാം. ഷെഫാലിയും സ്മൃതി മന്ദാനയും ഹർമൻപ്രീതും ജമീമ റോഡ്രിഗസുമെല്ലാം വലിയ സന്തോഷം ആഘോഷം നടത്തുന്നു. കോച്ച് അമുൽ മജൂംദാർ താരങ്ങൾക്കൊപ്പം സന്തോഷം പങ്കിടുന്നത് കൂടി നമ്മൾ കാണുകയാണ്. എസ് മനോജ് നമുക്കൊപ്പം ചേരുകയാണ്. മുൻ Kerala താരം ശ്രീ മനോജ്, പ്രതീക്ഷിച്ചതുപോലെ തന്നെ അവസാന നിമിഷത്തേക്ക് എത്തുമ്പോൾ പിച്ചിൽ നിന്ന് ലഭിച്ച ആനുകൂല്യം ബൗളർമാർക്ക് തുണയാകുന്നു. അത് നമ്മൾ കാണുകയാണ്. ദീപ്തി ശർമ്മയുടെ ബാറ്റിങ്ങിലും ബൗളിങ്ങിലുമുള്ള അസാമാന്യമായ പ്രകടനം, അവിശ്വസനീയമായ പ്രകടനം നമ്മൾ കാണുകയാണ്. ഇന്ത്യയുടെ പെൺപുലികൾ ദക്ഷിണാഫ്രിക്കയെ കീഴടക്കി ഇതാ ലോക ചാമ്പ്യന്മാരാകുന്നു. നമ്മൾ ഈ തുടക്കത്തിലുണ്ടായിരുന്ന ഒരു ടെൻഷൻ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ മാറി അങ്ങ് കിട്ടി അവസാനമായപ്പോഴേക്കും. യെസ് എസ് മനോജ്, നേരിയൊരു സാങ്കേതിക തടസ്സം. നവി മുംബൈയിൽ നിന്ന് നമ്മൾ കണ്ടത് ഷെഫാലി ഷോയാണ്. നവി മുംബൈയിൽ നമ്മൾ ഇന്ന് കണ്ടത് ദീപ്തിയുടെ ദിവസമാണ്. നവി മുംബൈയിലെ DY Patil സ്റ്റേഡിയത്തിൽ നമ്മൾ ഇന്ന് കണ്ടത് ഹർമൻപ്രീതിന്റെ പെൺകുട്ടികൾ, ഹർമൻപ്രീതിന്റെ പെൺപുലികൾ ഒന്നാകെ ഇറങ്ങുന്നതാണ്. സ്മൃതി മന്ദാനയുടെ മാസ് ബാറ്റിംഗ് നമ്മൾ ഇന്ന് കണ്ടു. അങ്ങനെ മുംബൈയിലെ ഈ രാവ് അത് ഇന്ത്യയുടേതാകുന്നു. ലോകത്തിന്റെ മുന്നിൽ, ലോകത്തിന്റെ ക്രിക്കറ്റ് ലോകത്തിന്റെ നെറുകയിൽ ഇന്ത്യയുടെ പെൺകുട്ടികൾ, ഇന്ത്യയുടെ വനിതകൾ കയറി നിൽക്കുകയാണ്. ഹർമൻപ്രീത് കൗറിന്റെ ഇന്ത്യയുടെ പെൺപട ഇതാ ലോക ക്രിക്കറ്റിൽ ഒരു മേൽവിലാസം കൂടി എഴുതി ചേർക്കുകയാണ്. ഞങ്ങളാണ് ലോക ചാമ്പ്യന്മാരെന്ന് ഹർമൻപ്രീതിന്റെ പട പറയുകയാണ്. 83-ൽ കപിലിന്റെ ചെകുത്താന്മാരെങ്കിൽ 2025-ൽ ഹർമൻപ്രീതിന്റെ പെൺപുലികൾ തന്നെ. എസ് മനോജ് നമുക്കൊപ്പം ചേരുകയാണ്. ഞാൻ നേരത്തെ ചോദിക്കായിരുന്നു ശ്രീ എസ് മനോജ്, നമ്മളെ ഈ തുടക്കത്തിൽ ഇടയ്ക്ക് വന്നൊരു ടെൻഷൻ ഉണ്ടല്ലോ ലോറ വോൾവാട്ടിന്റെ ബാറ്റിംഗ് കണ്ടപ്പോൾ, അതങ്ങ് മാറി. അവസാന നിമിഷമാകുമ്പോഴേക്കും ദീപ്തി ശർമ്മ എറിഞ്ഞിടുന്നതാണ് നമ്മൾ കാണുന്നത്.